വെറും നൂറ് ഗ്രാം വൻപയറും ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും ഉണ്ടെങ്കിൽ അന്യായ ടേസ്റ്റുള്ളൊരു സംഭവം തയ്യാറാക്കിയെടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. നേരെ നമുക്കങ്ങോട്ട് പാചകം തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു കുക്കറിലേക്ക് ഇപ്പോൾ കാണിച്ചിട്ടുള്ള വൻപയർ അഞ്ചാറ് വട്ടം കഴുകിയെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ സ്കിന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞോട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൗഡറോടെ ചേർത്ത് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഒരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ മൂന്നേ മൂന്ന് വിസിൽ മാത്രം അടുപ്പിച്ചേച്ചാൽ മതി. വിസിലടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. മൂന്ന് വിസിലടിച്ച് ഇതിൻ്റെ ആ ഒരു പ്രഷർ ഒന്ന് പോകുന്നതായിട്ടുള്ള സമയത്തൊരു ചെറിയ പരിപാടി ബാക്കിയുണ്ട്. മിക്സിയുടെ മീഡിയം സൈസിലുള്ള ജാറിനകത്തിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് പച്ചമുളക് നാലായിട്ട് മുറിച്ചതും അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളം ചേർക്കാതെ തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ ഈ ഒരു രീതിയിൽ വേണം കിട്ടാനായിട്ട്. ഒത്തിരി അരച്ച് കുഴച്ച് കളയാനായിട്ട് പാടില്ല. ഇനി കുക്കറിൻ്റെ മൂടി തുറന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിനെ ഒരു തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കുഴച്ചെടുക്കരുത്. എന്നിട്ടിപ്പോൾ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടൂടെ ചേർക്കുന്നുണ്ട്. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. ഈ സമയത്ത് സ്റ്റവ് ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് വെള്ളമയമുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പറഞ്ഞത്. ഇങ്ങനെ ചെറുതായിട്ട് വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്ന് തിളച്ച് വരും. നമുക്ക് ഡ്രൈ ആയിട്ട് വേണം കിട്ടാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറിയ തീരോട്ട് അങ്ങോട്ട് മാറ്റിയേക്കുക. ഈ സമയത്ത് ഒരു പാനിനകത്തിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ടങ്ങോട്ട് ചന്നം പറ്റം അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. കൂടെ തന്നെ ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു കാൽ കപ്പ് തേങ്ങാപ്പീരാണ്, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ വറുത്തിട്ടുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് അങ്ങോട്ട് കിട്ടണം. മൂന്നാല് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ തേങ്ങാപ്പീരയുടെ കളറുണ്ടല്ലോ, നമ്മൾ ചമ്മന്തിക്കൊക്കെ വറുത്തെടുക്കത്തില്ല, ആ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇത്രയും മതിയേ. ഈ സമയത്ത് ചെറിയ തീയിൽ വെച്ചിട്ടുള്ള വൻപയറിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. ആ വെള്ളം മുഴുവനായിട്ടും ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വറുത്തരശ്ശേരി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇതിനകത്തിൽ എത്രത്തോളം വെള്ളമയമുണ്ടോ അത് മൊത്തത്തിൽ ഡ്രൈ ആക്കി എടുക്കും തോറും ആ ടേസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ്ട് നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വറുത്തരശ്ശേരിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ചിലർ ഇതിനകത്തിൽ കുരുമുളക് പൗഡർ ചേർത്ത് കൊടുക്കാറില്ല. പക്ഷേ കുരുമുളക് പൗഡറോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് രുചി കൂടാനായിട്ട് എന്തെല്ലാം പരിപാടികൾ ചെയ്യാമോ അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ നമ്മുടെ ഈ ഒരു ഓണത്തിന് ഈ ഒരു വറുത്തിരശ്ശേരി തയ്യാറാക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്യുക. ഒരുപാട് പണിയൊന്നുമില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ദാണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാട്ടോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇതുവരെയും കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഐറ്റംസുകൾ ഇനി നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം.
നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.